നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൈസ്കൂൾ പടി ഭാഗത്തുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് കാരണം റോഡ് മുറിച്ചു കടക്കാൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും വളരെയധികം പ്രയാസപ്പെടുന്നു. മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് കാഫില കുടുംബശ്രീ തിരൂർക്കാട്.
തിരൂർക്കാട് ടൗണ്, തിരൂർക്കാട് സ്കൂൾ പടി ഭാഗങ്ങളിലുള്ള സീബ്ര ലൈനിന്റെ പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വേണ്ടി അവിടെ തിരൂർക്കാടിനെ സംബന്ധിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉൾപ്പെട്ട പ്രദേശമാണ്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്ക് വരെ സീബ്ര ലൈൻ മുറിച്ച് അവിടെ റോഡ് മുറിച്ച് കടക്കാൻ വളരെ പ്രയാസമുള്ളൊരു ഏരിയയാണത്. അപ്പോൾ അതിപ്പോൾ മാഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഇപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അത് സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന് പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മുന്നിൽ പിന്നെ ബോധിപ്പിക്കാൻ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാഫില 15-ാം വാർഡ് കാഫില അയൽക്കൂട്ടത്തിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ സിവിൽ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് ഹൈസ്കൂൾ പടി, തിരൂർക്കാട് ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനായി സ്ഥാപിക്കപ്പെട്ടിരുന്ന സീബ്ര ലൈനുകൾ പല ഭാഗത്തും മാഞ്ഞുപോയി ഒരു വര മാത്രം അവശേഷിക്കുന്നു. ഹമദ് ITI മുതൽ തിരൂർക്കാട് ടൗൺ വരെ സ്ട്രൈറ്റായി കിടക്കുന്ന റോഡായതു കാരണം വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നുപോകുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൈസ്കൂൾ പടി ഭാഗത്തുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് കാരണം റോഡ് മുറിച്ചു കടക്കാൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും വളരെയധികം പ്രയാസപ്പെടുന്നു. ഈ ഭാഗത്തെ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിത വേഗത തടയാൻ റംബിൾ സ്ട്രിപ്പ് കൂടി വരച്ച് റോഡ് മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സംരക്ഷണം ഒരുക്കണമെന്ന് തിരൂർക്കാട് കാഫില അയൽക്കൂട്ട പ്രസിഡന്റ് റുക്സാന, CDS member Ayisha B, അംഗങ്ങളായ നസീമ മദാരി, ഫാത്തിമക്കുട്ടി തുടങ്ങിയവർ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. TVN news, Tirurkad.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.